തൃശൂരിലും അവയവ മാഫിയ പിടിമുറുക്കുന്നു. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ മാത്രം 10ഓളം പേർ പണം വാങ്ങി അവയവ കൈമാറ്റം നടത്തിയതായി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് CA Babu. അവയവ മാഫിയയുടെ ഇരകളായവരിൽ കൂടുതലും നിർധന കുടുംബങ്ങളിലെ സ്ത്രീകളാണ്.
മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പണം വാങ്ങി നടത്തിയ അവയവ കൈമാറ്റങ്ങളെക്കുറിച്ച് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CA ബാബുവാണ് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നത്. പൊതുപ്രവർത്തകനായ ബാബു പേരുവിവരങ്ങൾ സഹിതം നൽകിയ പരാതിയിൽ അന്വേഷണം മുന്നോട്ടു പോയില്ല. ഏഴോളം പേർ വൃക്ക കൈമാറ്റം നടത്തിയതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ഇതിൽ 2 പേർ കരളും കൈമാറിയിട്ടുണ്ട്. ഇരകളായതിൽ കൂടുതലും നിർധന കുടുംബത്തിലെ സ്ത്രീകളാണെന്ന് CA Babu പറഞ്ഞു.
നമ്മുടെ മുല്ലശ്ശേരി പഞ്ചായത്തിൽ ഇപ്പം നമ്മുടെ അറിവ് പ്രകാരം നമ്മൾ സ്വാന്തനം ജീവകാരുണ്യ സമിതിയുടെ പേരിലാണ് നമ്മൾ നവംബറിൽ പരാതി കൊടുക്കുന്നത്. മുല്ലശ്ശേരി പഞ്ചായത്തിൻ്റെ 13, 14, 15 ഈ 3 വാർഡ് കേന്ദ്രീകരിച്ചിട്ട് അവയവ കച്ചവട മാഫിയയുടെ പ്രവർത്തനം വളരെ സജീവമാണ്. ഇവിടെ ദാരിദ്ര്യാവസ്ഥയിലുള്ള, അതായത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളാണ് ഇവർ ഉന്നം വയ്ക്കുന്നത്. 7ഓളം പേരുടെ വൃക്കയും അതുപോലെ തന്നെ ആ 7 പേരിൽ 2 പേരുടെ കരളും ഈ പ്രദേശത്ത് നിന്ന് ഈ അവയവ കച്ചവട മാഫിയ കവർന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും.
മുല്ലശ്ശേരിയിൽ 30ഓളം പേർ അവയവ മാഫിയയുടെ പിടിയിൽ കുടുങ്ങി അവയവ കൈമാറ്റം നടത്തിയിട്ടുണ്ടെന്നാണ് അനൗദ്യോഗിക വിവരം. അവയവദാനം നടക്കണമെങ്കിൽ 20ഓളം രേഖകളാണ് ആവശ്യമുള്ളത്. ഇതിൽ MLA office വഴി ലഭിക്കേണ്ട രേഖകളും വില്ലേജ് ഓഫീസുകൾ വഴി ലഭിക്കേണ്ട രേഖകളുമുണ്ട്. അതേസമയം അവയവ കൈമാറ്റം നടത്തിയ പലരും ഇത്തരം രേഖകൾക്ക് എവിടെയും അപേക്ഷ നൽകിയിട്ടുമില്ല. ദാതാവിനും സ്വീകർത്താവിനും വേണ്ടി ഇത്തരം രേഖകൾ അവയവ മാഫിയ തന്നെ വ്യാജമായി നിർമ്മിച്ചു നൽകിയതായാണ് സൂചന. പോലീസ് അന്വേഷിച്ചാൽ പ്രതിഫലം കൈപ്പറ്റാതെ ബന്ധുക്കൾക്ക് അവയവങ്ങൾ ദാനമായി നൽകിയെന്ന് ഇരകളാക്കപ്പെട്ടവർ പറയുന്നതും അന്വേഷണം വഴിമുട്ടിക്കുന്നുണ്ട്. ഇതിനിടെ അവയവ മാഫിയയുമായി ബന്ധപ്പെട്ട വിശ്വൻ എന്ന ഒരു പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. മുല്ലശ്ശേരിയിൽ മാത്രമല്ല, തൃശൂർ ജില്ലയുടെ തീരമേഖലയിലുള്ള മറ്റു പല പഞ്ചായത്തുകളിലും നിരവധി അവയവ കച്ചവടങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് സൂചന. Kairali News, Thrissur.